പനമരത്ത് വീണ്ടും തസ്കര വിളയാട്ടം. ഉറക്കം നഷ്ടപ്പെട്ട് നാട്ടുകാർ. ഇന്നലെ രാത്രിയിലും വീടുകളിൽ മോഷണ ശ്രമം. പ്രദേശത്ത് പോലീസിന്റെ നൈറ്റ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് പ്രദേശവാസികൾ.
കഴിഞ്ഞ കുറേ നാളുകളായി പനമരം പഞ്ചായത്തിലെ കൈതക്കൽ, അഞ്ചുകുന്ന്, ആറാം മൈൽ, കാപ്പുഞ്ചാൽ പ്രദേശങ്ങളിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും മോഷണശ്രമം നടന്നിരുന്നു. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാവിനെ പോലീസ് പിടികൂടി. ഇതോടെ ആശ്വാസത്തിലായിരുന്നു നാട്ടുകാർ. എന്നാൽ ഇന്നലെ രാത്രി അറുമട്ടംകുന്ന്, കൈതൽ ഡിപ്പോ പ്രദേശങ്ങളിലെ വീടുകളിൽ വീണ്ടും കള്ളനെത്തി. അർദ്ധരാത്രി സി പി നജു, കുറുങ്ങോടൻ സലീം എന്നിവരുടെ വീടുകളിലെത്തിയ മോഷ്ടാവ് അടുക്കളവാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചെങ്കിലും വീട്ടുകാർ ഉണർന്ന് ശബ്ദമുണ്ടാക്കിയതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ജാതിമത ഭേദമന്യേ ജാഗ്രത പാലിക്കണമെന്നും വീട് വിട്ടു പോകുമ്പോൾ തൊട്ട അയൽവാസിയെ അറിയിക്കണമെന്നും അല്ലെങ്കിൽ പോലീസ് വിവരം അറിയിക്കണമെന്നും അതേപോലെ തന്നെ രാത്രി പന്ത്രണ്ട് പത്ത് മണിക്ക് ശേഷം അപരിചിതരായ ആളുകളെ കണ്ടാൽ ബന്ധപ്പെട്ടവരെ അറിയിക്കേണ്ടതാണെന്നും പിരിവ്, യാചന തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് വീടുകൾ സമീപിക്കുമ്പോൾ അവരെല്ലാവരും വളരെ ജാഗ്രതയോടെ പിന്നെ വീക്ഷിക്കണമെന്നും വളരെ എല്ലാവരും ജാഗരൂകരായിരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
വീണ്ടും മോഷണശ്രമം നടന്നതോടെ ഭീതിയിലാണ് നാട്ടുകാർ. പ്രദേശത്ത് രാത്രി സമയങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാവിനെ പിടികൂടി ഭീതി അകറ്റണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. റഷീദ്, WAYANADVISION, പനമരം.